പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സിപിഐഎം mannarkkad ഏരിയ സെന്റർ അംഗവും പി.കെ.ശശിയുടെ സഹോദരി ഭർത്താവുമായ കെ.ശോഭൻകുമാർ വോട്ട് ചെയ്യാത്തതിൽ നടപടി ആവശ്യപ്പെട്ട് പാർട്ടിയിലെ ഒരു വിഭാഗം നേതൃത്വത്തിന് പരാതി നൽകി. ചൊവ്വാഴ്ച നടക്കുന്ന ഏരിയ കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യം ചർച്ചയായേക്കും. അതേസമയം 2021-ലെ നിയമസഭാ വോട്ട് ചെയ്തില്ലെന്ന് കാണിച്ച് കാരാക്കുറിശി ലോക്കൽ കമ്മിറ്റി അംഗവും sreekrishnapuram ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ കല്ലടി ഉണ്ണിക്കമ്മുവിനെ പാർട്ടി പുറത്താക്കിയിരുന്നു.
mannarkkad മണ്ഡലം തിരഞ്ഞെടുപ്പ് സെക്രട്ടറിയും കെടിഡിസി അധ്യക്ഷനുമായ പി.കെ.ശശിയുടെ സഹോദരി ഭർത്താവാണ് ശോഭൻകുമാർ. mannarkkad തിരഞ്ഞെടുപ്പ് ലോക്കൽ സെക്രട്ടറിയുടെ ചുമതലയും ശോഭൻകുമാറിനുണ്ടായിരുന്നു. വയനാട് സുൽത്താൻ ബത്തേരി അസംബ്ലി മണ്ഡലത്തിലെ 88-ാം നമ്പർ ബൂത്തായ മൂലങ്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ശോഭൻകുമാറിനും ഭാര്യ രതിക, മകൻ നിഖിൽ എന്നിവർക്ക് വോട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് ദിവസം mannarkkad തിരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന ശോഭൻകുമാറിന് വയനാട്ടിൽ വോട്ട് ചെയ്യാനായില്ല. mannarkkad സ്ഥിരം താമസമാക്കി 5 വർഷമായിട്ടും വോട്ട് മണ്ണാർക്കാട്ടേക്ക് മാറ്റാത്തതിനെതിരെയാണ് പാർട്ടിയിൽ ഒരു വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നത്. ഏരിയ സെന്റർ അംഗം വോട്ട് ചെയ്യാതിരിക്കുന്നത് ഗുരുതര വീഴ്ചയാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം 2 തവണ മണ്ണാർക്കാട്ടേക്ക് വോട്ട് മാറ്റാൻ അപേക്ഷ നൽകിയിരുന്നതാണെന്നും അത് നടന്നില്ലെന്നും ശോഭൻകുമാർ പറഞ്ഞു. ഇത്തവണ അവസാന ലിസ്റ്റിൽ പേര് വരുമെന്നാണ് കരുതിയതെന്നും അതും നടന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട്ടിൽ സുൽത്താൻ ബത്തേരി ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന ശോഭൻകുമാർ 2020-ലാണ് മണ്ണാർക്കാട്ടേക്ക് താമസം മാറിയത്. വയനാട്ടിൽ ഏരിയ കമ്മിറ്റി അംഗമായതിനാൽ mannarkkad ഏരിയ കമ്മിറ്റിയിലും അംഗമായി. 2021-ൽ നടന്ന പാർട്ടി സമ്മേളനത്തിൽ ഏരിയ സെന്റർ അംഗമായി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.